എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഈ ചെടി ഉണ്ടല്ലോ, ആളൊരു സഞ്ചാരിയാണ്. തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോയി, ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തോട്ട് വന്നു. ഇപ്പം അതാ എൻ്റെ കയ്യിലിരിക്കുന്നു. ചേച്ചി ചേച്ചിയുടെ ബാൽക്കണി സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൃശ്ശൂരിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാംഗ്ലൂരിലാട്ടോ ചേച്ചി താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ചേച്ചിനെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. എൻ്റെ കയ്യിൽ ഭംഗിയുള്ള ചെടിച്ചട്ടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇനി നട്ടില്ലെങ്കിൽ, ഇതിപ്പോൾ കുറച്ച് നാളായി കൊണ്ടുവച്ചിട്ട്, അപ്പം നട്ടില്ലെങ്കിൽ കണ്ടോ ഇപ്പം തന്നെ ഈ ഒരു ഇലയൊക്കെ പഴുത്തു തുടങ്ങി.
അപ്പോൾ ഈ ട്രിപ്പ് അടിച്ച് നടക്കുന്ന ഈ ചെടിയുടെ പേരാണ് philodendron. ഇതിൻ്റെ ലീഫ് ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ ഒരു ഫീലാണ് തരുന്നത്. നല്ല ഫിനിഷിങ്ങിലും ഗ്ലേസിങ്ങിലൊക്കെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു ലീഫാണ് ഇതിൻ്റെ. ഹോംലി ഫീൽ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെബ്സൈറ്റ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആ ചെടി നട്ട് കഴിഞ്ഞു കേട്ടോ. മഞ്ഞ കളറിൽ നിൽക്കുന്ന ലീഫ് ആദ്യം ഓർത്ത് കട്ട് ചെയ്ത് കളയാന്ന്, പിന്നെ എനിക്കൊരു ടെൻഷൻ, ഇനിയിപ്പം അതിനൊരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് അങ്ങനെ നിർത്തിയേക്കുവാ. രസമുണ്ടല്ലോ കാണാൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.